വളരെ മനോഹരമായ ഒരു വീടാണ് കേരള ഹോം ബിസിനസ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ മനോഹരമെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റാത്തത്ര അധികം വളരെ മനോഹരമായിട്ടുള്ള വീട് തന്നെയാണ് നമ്മുടെ വീട്. കേരള ഹോം ബിസിനസ് KHDC തന്നേക്കുന്നത്.
വീട് മാത്രമാണ് ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ഫർണിച്ചർ അടക്കം.
എല്ലാം വീട്ടിലെ സാധനങ്ങളെല്ലാം അവർ തന്നെ എല്ലാവരെ കൊണ്ട് ഇത് ഓഫർ ചെയ്താന്ന് തോന്നുന്നു. ഓരോരുത്തർ ഓഫർ ചെയ്തിട്ടാന്ന് തോന്നുന്നു. അതായത് സുധിച്ചേട്ടനെ സ്നേഹിക്കുന്ന ഓരോ ഹൃദയങ്ങളിൽ നിന്നുമാണ് ഇതെല്ലാം. ഇപ്പൊ ഓരോ ഹൃദയങ്ങളിൽ നിന്ന് വന്ന കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പൊ ഒരുപാട് എല്ലാവർക്കും ഒരുപാട് നന്ദി.
ആ നോക്ക് ചേച്ചി, ആ നോക്ക്.
ആ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, റെഡി.
വിവേക് നോക്കണം.
പൊട്ടി ചേച്ചി,
പിടിച്ചോ?
അയ്യോ,
ക്യാമറ ഒന്ന് കാണിക്കണേ. ഇത് രണ്ട്
ഈ ഈ ഈ ഈ ഫോട്ടോ കിച്ചുവിന്റെ ചെറുപ്പത്തിൽ കിച്ചു ആറാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലാന്ന് തോന്നുന്നു പഠിച്ചപ്പം നീന്താൻ ഇങ്ങനെ പോവായിരുന്നു കൊല്ലത്ത്, അല്ലേ കിച്ചു? ആ സ്ഥലത്തിന്റെ പേരെന്നാണോ? നീന്താ ആശ്രമം.
ആശ്രാമം ചിൽഡ്രൻസ് സ്കൂൾ.
അവിടെ ഇവൻ ഇങ്ങനെ നീന്തുമ്പോ ഞാൻ സുധിച്ചേട്ടൻ അവിടെ ഇരിക്കും കേട്ടോ, ഒത്തിരി നേരം ഇങ്ങനെ ഇരിക്കും ഇവൻ വെയിറ്റ് ചെയ്യാൻ വേണ്ടി, അല്ലേ? ആ സമയത്ത് അപ്പൊ ഞാൻ പറഞ്ഞിട്ട് എടുത്ത ഫോട്ടോ എന്റെ കൊല്ലത്ത് വെച്ചിട്ടുള്ള ഓർമ്മകളായത്.
ഇത് ആരാ ഗിഫ്റ്റ് ചെയ്തെന്ന് അറിയാമോ?
ഇല്ല, ആരാന്നറിയില്ല, കയ്യിൽ കൊണ്ട് തന്നു. എനിക്ക് തോന്നുന്നത് അഞ്ചു എന്ന് പറയുന്ന കുട്ടിയാന്ന് തോന്നുന്നു, എന്റെ ഫ്രണ്ടാണ്.
കാണിക്കാം.
ഓക്കെ. അഞ്ചു തോന്നുന്നു കേട്ടോ, ഞാൻ കണ്ടിരുന്നു, ഞാനാ സംസാരിച്ചത്.
അതെ, അഞ്ചു അഞ്ചു ആ.
ഓക്കെ.
റെക്കോർഡിങ് ഉണ്ട് ബ്രോ, പറഞ്ഞു.